ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. വാട്സപ്പിൽ നമ്മൾ ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് അയക്കാറുമുണ്ട്. എന്നാൽ നമ്മൾ അയച്ച മെസ്സേജുകൾ അവർ കണ്ടോ, ഏത് സമയത്താണ് അവർ കണ്ടത് എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ബ്ലൂ ടിക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇവർ കണ്ടു എന്നുള്ളത്. ഏത് സമയത്താണ് കണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ചിലപ്പോൾ മുകളിൽ നിന്ന് വെറുതെ സ്ക്രോൾ ചെയ്താൽ പോലും ഈ ഒരു ബ്ലൂ ടിക്ക് വീഴും. ഇവരിത് റീഡ് ചെയ്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ രണ്ടാമത് നമുക്ക് ബ്ലൂ ടിക്ക് വീഴാതെ വന്നു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ മുകളിൽ നിന്നും പോപ്പപ്പിൽ അത് വായിച്ചിട്ടുണ്ടാവും. എന്നെങ്കിലും അത് റീഡ് ചെയ്തോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ നമുക്ക് ഡിലീറ്റായി പോകാറുണ്ട്. ചിലപ്പോൾ നമ്മളിതുപോലെ ഈ നിങ്ങളൊരു ക്ലോക്കിൻ്റെ സിമ്പൽ ഇതുപോലെ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിൽ കാണുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ ഒരു പ്രൊഫൈലിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡിസപ്പയറിങ് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ 24 അവേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഡിസപ്പയറിങ് ഏത് സമയത്താണോ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ സമയത്ത് മെസ്സേജുകൾ ഡിലീറ്റായി പോകും. അതെങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാം എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിലെ നമ്മൾ നോക്കുന്നത് നമുക്കെങ്ങനെ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് റീഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഹായ് എന്നൊരു മെസ്സേജ് അയച്ചു. ഇതിപ്പോൾ എൻ്റെ നമ്പറിലോട്ട് തന്നെയാണ് അയക്കുന്നത്. ഇപ്പോൾ ഈ ഹായ് എന്നുള്ള മെസ്സേജ് അയച്ചപ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്കിവിടെ കാണാം, ഇതിവിടെ റീഡ് ആയിട്ടുണ്ട്. ഓൾറെഡി ബ്ലൂ ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉറപ്പിച്ചു റീഡായി എന്നുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻഫോ എന്ന് പറയുന്ന ഭാഗം എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇപ്പോൾ ജസ്റ്റ് now ആണ് ഇത് രണ്ടും. ഇപ്പോൾ തന്നെ നമ്മൾ ഇത് വ്യൂ ചെയ്തിട്ടുണ്ട്. എൻ്റെ മറ്റൊരു ഫോണിലോട്ടാണ് ഞാൻ അയച്ചത്. എന്നാൽ കുറേ ദിവസം മുമ്പ് അയച്ച വീഡിയോ, അതിൽ നമുക്ക് ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അതിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇത് കണ്ടോ, സീൻ ചെയ്ത ടൈം 27 മെയ്യിൽ 6:36 അയച്ച ഇത് അവർ സീൻ ചെയ്തിട്ടുണ്ട്. ഡെലിവേർഡ് ആയിരിക്കുന്ന 27 മെയ് 6:39 36-നാണ്. ഇങ്ങനെ ഈ സമയം വരെ നമുക്കിവിടെ അറിയാം. എന്നാൽ ഞാനിപ്പോൾ വേറൊരു നമ്പറിൽ നിന്ന് ഞാനിതുപോലെ അയച്ചിട്ടുണ്ട് എന്ന് കാണാം. അടുത്ത നമ്പറിൽ നിന്ന് ഞാനിവിടെ അയച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിവിടെ റീഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം ഞാൻ ചിലപ്പോൾ ജസ്റ്റ് ഇതുപോലെ സ്ക്രോൾ ചെയ്തൊന്ന് നോക്കിയിട്ടുണ്ടാവും ഇത് എന്നാ മെസ്സേജ് എന്നുള്ളത്. അങ്ങനെ നമ്മൾ റീഡ് ചെയ്തിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ബ്ലൂ ടിക്ക് വന്നാലും നമ്മൾ വായിച്ചിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുക. ചിലപ്പം സ്ക്രീനിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഇൻഫോ തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം റീഡ് ചെയ്തിട്ടുണ്ട്, എന്നാൽ അത് വായിച്ചിട്ടില്ല. ഡെലിവറി ആയ സമയം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ റീഡിൻ്റെ തൊട്ട് താഴെ ഒരു ലൈൻ മാത്രം, ഒരു ലൈൻസ് മാത്രമാണ് വന്നിരിക്കുന്നത്. കാരണം അവിടെ റീഡിങ് ടൈമൊന്നും വന്നിട്ടില്ല. എന്നാൽ ഞാനതിവിടെ ജസ്റ്റ് അതൊന്ന് റീഡ് ചെയ്യുവാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ജസ്റ്റ് now എന്ന് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവർ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അത് റീഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ജസ്റ്റ് ഇപ്പോൾ തന്നെയാണ് ആ ഒരു മെസ്സേജ് കണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് അതൊന്നുകൂടെ നോക്കാം. ഞാനിവിടെ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്തിട്ട് എപ്പോഴാണത് വ്യൂ ചെയ്തത് എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. വീണ്ടും നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മിനിറ്റൊക്കെ കാണിക്കും. ഇപ്പോൾ ജസ്റ്റ് now തന്നെയാണ്, 1 മിനിറ്റ് ആകാത്തതുകൊണ്ടാണ്. ഇപ്പോൾ 1 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ 1 മിനിറ്റ് എന്നുള്ളത് കാണിക്കും. പിന്നെ നമ്മളിത് നോക്കുന്നത് ഈ ഡിസപ്പയറിങ് ഇതുപോലൊരു സിമ്പിൾ നിങ്ങൾക്ക് എല്ലാത്തിനും കാണാം. അത് ഡിസപ്പയർ നിങ്ങൾ ഏതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അതിലെല്ലാം ഇതുപോലെ ഒരു ക്ലോക്കിൻ്റെ സിമ്പിൾ കാണാം. ഇപ്പം ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള മെസ്സേജുകൾ പോലും ഡിസപ്പയർ ആയി പോയിട്ടുണ്ടാവും. അതെങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇനി നമുക്കിതൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ റീഡ് ചെയ്തിട്ട് അതിലോട്ട് പോവാം. ഇൻഫോ കൊടുത്തു. ഇപ്പോൾ 10 മിനിറ്റായി അയച്ചിട്ട് ജസ്റ്റ് now reading എന്നാണ് കാണിക്കുന്നത്. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമുക്കിനി ഡിസപ്പയർ നോക്കാനായിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിനകത്ത് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ചാറ്റിനകത്ത് നിങ്ങൾക്കിവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ താഴെ കാണാം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചെടുക്കണമെങ്കിൽ ഇൻക്ലൂഡ് വീഡിയോസും കൂടെ കൊടുക്കാം. 1.7 GB നമുക്കത് വരുന്നുണ്ട്, വീഡിയോ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ ഡാറ്റ, അതായത് നിങ്ങൾ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്തുകൊണ്ടാണോ ബാക്കപ്പ് ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് താഴെ എൻഡ് ടു എൻഡ് വേണമെങ്കിൽ ഓൺ ചെയ്യാം. അതായത് അയക്കുന്ന ആൾക്കും നിങ്ങൾ കിട്ടുന്ന ആൾക്കും മാത്രം കാണുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തുകൊണ്ട് എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ആയിട്ട് കൊണ്ട് അയക്കാനായിട്ട് സാധിക്കും. നമുക്കിത് വേണമെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിലോട്ട് ഇത് ബാക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കാണുന്ന ബാക്കപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് ഒരു ഈ 30 ദിവസമായിരിക്കും നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു മെസ്സേജുകളൊക്കെ നിങ്ങൾക്കിതുപോലെ ബാക്കപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.